ഫെഡറൽ ബാങ്കിന്റെ പുതിയ എ ടി എം കൗണ്ടർ കൃഷ്ണപുരം യുവജന ഗ്രന്ഥശാല, വായനശാല കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ഫെഡറൽ ബാങ്കിന്റെ പുതിയ എ ടി എം കൗണ്ടർ കൃഷ്ണപുരം യുവജന ഗ്രന്ഥശാല, വായനശാല കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് നിങ്ങൾ ഓരോരുത്തരും നൽകിയ പിന്തുണ സ്മരിച്ചുകൊണ്ട് ചടങ്ങിലേക്ക് കടക്കട്ടെ.
ഫെഡറൽ ബാങ്കിന് ഇതിനോടകം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ശാഖകളും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എ ടി എമ്മുകളും അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് സി ഡി എമ്മുകളും എല്ലാത്തിനുമുപരി ഒരു കോടി എൺപത് ലക്ഷം ഉപഭോക്താക്കളുമുണ്ട്. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ബാങ്കിന്റെ പുതിയൊരു എ ടി എം ഈ നാടിന് സമർപ്പിക്കാനാണ്.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാണെന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ.
വാർഡ് കൗൺസിലറും നഗരസഭാ വൈസ് ചെയർമാനുമായ ആദർശ് അധ്യക്ഷത വഹിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി, യുവജന ഗ്രന്ഥശാല, വായനശാല പ്രസിഡന്റ് ശ്രീകുമാർ, മാവേലിക്കര റീജിയണൽ മേധാവി ബി വിജയൻ എന്നിവർ സംസാരിച്ചു. C D net news, Krishnapuram.